സമാധാനവും സന്തോഷം ഉണ്ടാവണം നമ്മളെ നാട്ടിലെ തൊണ്ണൂറ് ശതമാനം പള്ളികൾക്കൊരു ശാസ്ത്ര കണക്കില്ല മലിൽ തല്ലിന് കുറവില്ല ആത്മഹത്യ ഈ ശാസ്ത്രക്കണക്ക് എങ്ങനെയാ ഇവിടെ ഒഴിവാക്കുക അതിന് കാരണമുണ്ട് നമ്മൾ ഇന്ന് സുന്നിയല്ല മറ്റരായി ശാസ്ത്ര കണക്കുകൾ വേണ്ട എന്ന് വിചാരിക്കുന്ന വിഭാഗങ്ങൾ സുന്നികളല്ല പക്ഷെ സുന്നികൾ മറ്റൊരു ഉൾപ്പെട്ടു പോ കിട്ടുന്ന പൈസ കിടക്കുള്ള പള്ളി കിട്ടുന്ന പൈസ കിടക്കാനുള്ളതാണ് പോരാ എന്തിനും എന്തുണ്ട് ശാസ്ത്ര അല്ലേ അതിന് ശാസ്ത്രം ആ ശാസ്ത്രത്തിനെ നമ്മൾ ഉപേക്ഷിച്ചു ഓരോന്നിനും ശാസ്ത്രം ഉണ്ട് അതല്ല അമ്പിയാക്കൽ വഴി നമ്മളെ പഠിപ്പിച്ചതാണ് ആ ശാസ്ത്രം ആ ശാസ്ത്രത്തെ അവലംബിച്ച പ്രശ്നം ഉണ്ടാവില്ല ഈ ശാസ്ത്രം ഒട്ടാ തന്നെ അയിന് വരും അയിനിന്റെ ആവശ്യമില്ല കാരണം ആ പരിനാരത് ചെയ്താന് ചില വഴിക്ക് നേരിട്ട് നേരെ ഉണ്ടാക്കാൻ പറ്റൂല ഇപ്പൊ മൂന്ന് വഴി കൂടുന്നേരത്ത് പല ഉണ്ടാക്കൂല പഴയ കാലത്ത് എന്തുകൊണ്ട് അവിടെ ആരുണ്ടാവും ഞാൻ ഓക്സ്ഫോർഡിന്റെ പുസ്തകത്ത് കാണിച്ചേരാ മൂന്ന് വഴികളിലോട്ട് ഞാൻ ഓക്സ്ഫോർഡിന്റെ പുസ്തകത്തിൽ കാണിച്ചേരാം ഓക്സ്ഫോർഡ് പുറത്തിറക്കിയ പുസ്തകത്തിൽ കാണിച്ചേരാം പൊരനെ പറ്റി ചോദിച്ചത് കൊണ്ട് പറഞ്ഞതാണ് പൊല എടുക്കുമ്പോൾ നല്ല പോലെ ആലോചിക്കണം അതിന് മൂന്നോ നാലാളോട് ചോദിക്കണം അത് ക്ലിയർ ആക്കണം ചിലപ്പോൾ ആ ശാസ്ത്രം അറിയുന്ന ഹിന്ദു സഹോദരങ്ങൾ ഉണ്ടാവും അവരോട് ചോദിക്കണം പഴയ കാലത്തെ ചോദിച്ചിട്ടുണ്ടല്ലോ ആരും നിങ്ങൾ തറക്കല്ലിടാം പക്ഷെ എന്ത് ചെയ്യണം മുത്താശാര്യ വിളിക്കും അവരയിൽ എന്തുണ്ട് ഒരു ശാസ്ത്രം ശാസ്ത്രത്തിന്റെ പേരല്ലേ തന്നെയാണ് തറക്കല്ലിടുക എല്ലാം തന്നെ നമ്മൾ എന്തുണ്ടാവണം ശാസ്ത്ര കണക്ക് നോക്കണ്ടേ എന്തിനു ശാസ്ത്രണ്ട് ആ ശാസ്ത്ര ശാസ്ത്രണക്ക് ആധുനിക ലോകം തെറ്റിച്ചു അതോടുകൂടെ അല്ലാതെ ഒന്നുമില്ല ഹിദായത്തുണ്ട് വീട്ടിൽ എന്തുണ്ടാവണം സമാധാനവും സന്തോഷം ഉണ്ടാവണം ാണ് വീട് നിർമ്മാണ സംബന്ധമായ ഒരു പഠനം പിന്നീട് വരുന്നുണ്ട് വീട് വീട് തന്നെ എന്തുകൊണ്ട് വീടിന് പഴയ കാലത്തെ കണക്കുകൾ ഇന്നില്ല പഴയ കാലത്തെ വീടിന്റെ കണക്കുകൾ ഇന്ന് നമ്മൾ പിന്തുടരുന്നില്ല വീടിന് കണക്കോ കാത്തിന് വരെ കണക്കുണ്ട് കിട്ടിയ കല്ല് വെച്ചതല്ല വീട് ചെയ്യുമ്പോൾ വീടിന് ഒരു ശാസ്ത്രമുണ്ട് വീടിന് ഒരു ശാസ്ത്രമുണ്ട് ആ ശാസ്ത്രം അനുസരിച്ച് ചെയ്യണം ഇല്ലെങ്കിലോ ആ വീടിന് പിശാ ചോയിഞ്ഞോ പള്ളി പള്ളി മുടനെയാണോ തച്ചുശാസ്ത്രം ഒഴിവാക്കി തച്ചുശാസ്ത്രം എന്ന ഏതോ ശാസ്ത്രമല്ല ഈ പറയുന്നത് എല്ലാ മതങ്ങളും അംഗീകരിക്കുന്നതും ഒരു കാലത്ത് അമ്പയാക്കൽ പുറത്തുവിട്ടതുമായ ചില അടിസ്ഥാന ശാസ്ത്രങ്ങളുണ്ട് ആ ശാസ്ത്രങ്ങൾ ഉണ്ടായിട്ടുണ്ട് അതായത് കാബാലയത്തിന് അള്ളാഹനോട് ചെയ്തു ഒരു മേഘം ഇറക്കി അതിന്റെ ലെങ്ത്തും വെടുത്തും കൃത്യമായി അള്ളാഹാ വഹിയും മുഖേന വഹിയ നേരത്തെ കൊടുത്തു പിന്നെ എന്തും കൊടുത്തു ഒരു പ്ലാന് പ്ലാൻ ഇറക്കി കൊടുത്തു ആർക്ക് അതനുസരിച്ചാണ് കാലത്തെ പള്ളി സമാധാനത്തിലെ പള്ളികളായിരുന്നു എന്തുകൊണ്ട് ശാസ്ത്രക്കണക്ക് കൃത്യായിരുന്നു ഇന്നോ തല്ലാതെ ഒന്നും പള്ളിയിൽ എന്താ കാരണം ശാസ്ത്രക്കണക്ക് പള്ളികളിലില്ല ഒക്കെ പൊളിച്ച് ജനറൽ പോളി തല്ലുണ്ടാവില്ല പിന്നോ മോനിയര് നാല് മാസം കൂടുന്നോട് കൂടെ പിടിച്ചുവിടാൻ നോക്കിയാണ് പണ്ട് ഒരു മോളിയരെ കൊണ്ടന്നാക്കിയാൽ നാൽപ്പത് കൊണ്ട് നാൽപ്പത്തന്നെ മരിച്ചിട്ട് അവിടെ പിടിച്ചടക്കും ഇന്നോ ഒരു പള്ളിയില് ഒരു കാരണം എവിടെ പെരുമാറണത് പള്ളിയില് പള്ളിക്ക് ശാസ്ത്ര കണക്കില്ല പള്ളിയാണെങ്കിലും ശാസ്ത്രം കിടക്കേ അത് അതിന്റെ ആളുകളോട് ചോദിക്കണം എല്ലാം എങ്ങനെയല്ലേ അറിയണത് ഒരു ആൾക്കല്ലേ അറിയുള്ളൂ അതിന്റെ ആൾക്കല്ലേ ആ ഇൽമ അറിയുള്ളൂ നിങ്ങൾക്കുള്ള എന്തൊക്കെ ജാതി പഴയ കാലത്ത് വീടുകളിൽ പൊരുത്തുണ്ട് ഇന്ന് വീടുകളിൽ പൊരുത്തമില്ല ഞാൻ വേറെ സംഭവം പറഞ്ഞു നല്ല നിലക്ക് കഴിഞ്ഞു കൂടിയിരുന്നൊരു പെര ഒരു പൊര നല്ല വീടിലേക്ക് കൊണ്ടാണ് ഞാൻ അത് പറഞ്ഞട്ട ദുതൊന്നല്ല ലോഡ് വരാൻ പോലെ നല്ല നിലക്ക് നടന്നിരുന്നൊരു പോരാ നല്ല കഴിഞ്ഞു വരുന്നൊരു പുര ആ പൊലേ നമ്മൾ എന്ത് അറിയോ പെങ്ങളെ കെട്ടിച്ചപ്പോ ഒരു സൈഡൊക്കെ ഒരു മുറിയെടുത്തു അവിടെയാണ് സൗകര്യം അവിടെ മറ്റൊര്ക്ക് കൗങ്ങാണ് പുറത്ത് തെങ്ങ് പോവും

തൊണ്ണൂറ് ശതമാനം പോലെ തച്ചി പൊളിച്ചിട്ട് എടുക്കണം പണ്ടുള്ള പോലെ ചെറുതാണെങ്കിലും മുറ്റത്ത് ഒരാളെ വന്നാൽ അയാൾക്ക് അടുക്കള വാതിലുകൾ കാണും എന്റെ ഈ ചുമലിന്റെ അവിടെ വെടിപ്പോ വെക്കാൻ ജനലും അങ്ങനെ പൈസ അല്ല അവിടെ അതിന് കണക്കാക്കിയിട്ട് നടുമുറിയിൽ വെടിപ്പോയിട്ടുണ്ട് അപ്പുറത്തെ മുറിയിൽ ഇപ്പുറത്തേക്ക് വെടിപ്പോയിണ്ട് എന്റെ കാറ്റ് കൃത്യമായിട്ടും കാറ്റ് കൃത്യമല്ലാത്ത ഒരു വീട്ടിലും പറക്കരുത് അത് ഉറപ്പായിട്ടുണ്ടാവും ഗൾഫ് വന്നപ്പോ കണ്ട മാതിരി ഓരോരുത്തരും തല്ലും കൂടി എല്ലാം ഒന്നുമില്ലല്ലോ അല്ല ഉണ്ടോ ഇക്കാത്തേ ഇക്കാത്തേ തെറ്റാ വർക്കത്തിലുള്ള കൈയ്യോട് തറട്ട പോരാ അയാൾക്ക് അറിയാൻ നോക്കണം ചിലപ്പോ ആ തങ്ങളെ കൈയ്യോട് തറക്കാൻ തെറ്റത് കൊണ്ടായിരിക്കാം കുറവ് വർക്കത്തിന് ശരി എന്നാൽ വിഷയം തിരി തങ്ങളാദ്യം എന്ത് നോക്കണം തങ്ങളാണെങ്കിലും മോര്യരാണെങ്കിലും എന്ത് നോക്കണം നിന്റെ ഉമ്മക്ക് തറക്കം അഞ്ചോ അഞ്ചോ ദിവസം സാരി പക്ഷെ എന്ത് ശരിയാക്കണം ശാസ്ത്രക്കൾക്ക് ശരിയാക്കണം അതിന് വേരൽ കണക്ക് വരെ ഉണ്ട് ഇത്ര കോലി ഇത്തരം വേദന ആ വേദന അവിടെ കുറിച്ചു

ശാസ്ത്രമാണ് അതിൻ്റെ കണക്ക് ശരിയാവണമെന്ന് പറഞ്ഞത് ദീനിയായ നിലക്കല്ല പിന്നെ പൊളിഞ്ഞു വീഴരുത് കാറ്റടയരുത് അതിൻ്റെ ക്ലൈമറ്റുകളിൽ വ്യത്യാസം വരരുത് വെളിച്ചം ഇല്ലാതെ ഇരുട്ടാകരുത് എന്നൊക്കെയുള്ള അർത്ഥത്തിൽ പറയാറുണ്ട് പിന്നെ അള്ളാഹു വേണ്ട നോക്കണം പിന്നെ ഹിന്ദു സഹോദരങ്ങളാണ് അധികവും ഇതിൻ്റെ പണിക്കാരുണ്ടാവുക എല്ലാവരും ഉണ്ട് കൂടുതൽ അങ്ങനെയാണ് ഞമ്മളെ പ്രദേശത്തൊക്കെ അപ്പോൾ കുറേ വേണ്ടാത്ത കാര്യങ്ങളൊക്കെ അവർ ചെയ്യുമ്പോൾ അത് പാടില്ല എന്ന് പറയണം അതായത് പണിയെടുക്കുക അതിൻ്റെ കണക്ക് കറക്റ്റാകുക പിന്നെ ആ വാട്ടർ കണക്കാക്കുക വാട്ടർ ലെവലാവുക അതൊക്കെ നോക്കണമല്ലോ പിന്നെ അതിന് ശേഷം ചില പൂജകളോ അതല്ലെങ്കിൽ സ്വർണം അതിൻ്റെ ഉള്ളിൽ വയ്ക്കലോ പാൽ ഒക്കലോ അതുപോലെ കോഴി അറുത്ത് രക്തം അതിലേക്ക് ചീറ്റുകയോ അതൊന്നും പാടില്ല അതൊക്കെ പിശാചിനെ വിളിച്ച് വരുത്തുന്നതിൻ്റെയും അനാചാരത്തിൻ്റെയൊക്കെ ഒരു തുടർക്കഥയാണ് അതിനെ മാത്രം നമ്മൾ ശ്രദ്ധിച്ചാൽ മതി ബാക്കിയൊക്കെ കാസിക അവസ്ഥ അത് പറയുന്നത് നല്ലതിനല്ലേ അങ്ങനെ വിചാരിക്കുക